ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞാൻ ദാ ഒരു അധ്യാപക ദിന പ്രസംഗം തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു അധ്യാപക ദിന പ്രസംഗം. ഇതിനു മുൻപും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് കഥകളൊക്കെയുള്ള പ്രസംഗങ്ങൾ, അധ്യാപക ദിന പ്രസംഗങ്ങൾ വന്നിട്ടുണ്ട്. മലയാളം പ്രസംഗങ്ങൾ എന്ന പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ പ്രസംഗങ്ങളൊക്കെ ലഭിക്കും. ഇനി ഇന്നത്തെ ഈ പ്രസംഗത്തിലേക്ക്. ബഹുമാന്യ സദസ്സിന് നമസ്കാരം. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. ഇന്ത്യയുടെ തത്വചിന്തകനായ രാഷ്ട്രപതി എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം. തന്റെ ചിന്തകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും അക്ഷരങ്ങളിലൂടെയും അറിവിന്റെ അക്ഷയഖനി ലോകത്തിന് പകർന്നു നൽകിയ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരിക്കെ അദ്ദേഹത്തിന്റെ ചില ശിഷ്യർ അദ്ദേഹത്തെ സന്ദർശിച്ചു. പ്രസിഡന്റിന്റെ ജന്മദിനം സമുചിതമായി ആഘോഷിക്കുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. തന്റെ ജന്മദിനം ഭാരതത്തിലെ മുഴുവൻ അധ്യാപകർക്കുമായി സമർപ്പിക്കുവാനുള്ള ആഗ്രഹം അപ്പോഴാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത് വിജ്ഞാനമാണെന്നും അത് പകർന്നു നൽകുന്നതിലൂടെ ഏറ്റവും മഹത്തരമായ കർത്തവ്യം അനുഷ്ഠിക്കുന്നത് അധ്യാപകരുമാണെന്നുള്ള വലിയ തിരിച്ചറിവിൽ നിന്നാണ് ആ വാക്കുകൾ ഉയർന്നത്. അങ്ങനെ സെപ്റ്റംബർ അഞ്ച് ഭാരതത്തിൽ അധ്യാപക ദിനമായി. അജ്ഞതയുടെ അന്ധകാരത്തിനുമേൽ തിരിച്ചറിവിന്റെ പ്രകാശം പടർത്തിയ അധ്യാപകർക്കായി ഒരു ദിനം. എന്നാൽ ഇന്ന് പുതിയ സാങ്കേതിക വിദ്യകളും ചാറ്റ് ജി പി ടിയും നിർമ്മിത ബുദ്ധിയുമൊക്കെ ഈ ലോകത്തിന്റെ തന്നെ ആധിപത്യം കൈക്കലാക്കുമോ എന്നുള്ള ആശങ്കകളുടെ ഇക്കാലത്ത് അധ്യാപകർക്ക് എന്താണ് പ്രസക്തി എന്ന് ചില കോണുകളിൽ നിന്ന് സംശയങ്ങൾ ഉയരുന്നുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായതെന്തും വിരൽത്തുമ്പിൽ ലഭ്യമാകുമ്പോൾ ക്ലാസ് മുറികളും അധ്യാപകരുമൊക്കെ അപ്രസക്തമായോ? സാങ്കേതിക വിദ്യയുടെ മലവെള്ളപ്പാച്ചിലിനിടയിൽ എന്ത് ചെയ്യണം, ഏതാണ് ശരി, എങ്ങനെ മാറണം, ഏത് രീതി പിന്തുടരണമെന്നൊക്കെ സംശയിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ അധ്യാപകരുടെ പ്രാധാന്യം വളരെയേറെ വർദ്ധിക്കുന്നുവെന്നുള്ളതാണ് വാസ്തവം. ടെക്നോളജിയെ നാശത്തിനുള്ള ഉപകരണമല്ലാതെ ഗുണപ്രദമായി ഉപയോഗിക്കുവാൻ സഹായകമാവുക അധ്യാപകരുടെ സാന്നിധ്യമാണ്. പുതിയ രീതികൾ പരിചയപ്പെടാനും അവയെ നന്നായി ഉപയോഗിക്കുവാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുവാൻ അധ്യാപകർക്കേ ആവൂ. പല രീതികളിലുള്ള ചതിക്കുഴികൾ ചുറ്റും ഒളിഞ്ഞിരിക്കുമ്പോൾ അവയിൽ നിന്ന് കുട്ടികളെ സംരക്ഷിച്ചു നിർത്താൻ അധ്യാപകരുണ്ടാവണം. സാങ്കേതികതയ്ക്കുമപ്പുറം സഹജീവികളോട് സ്നേഹത്തോടെ പെരുമാറാനും ജീവിതത്തിൽ കൂടെ കൂട്ടേണ്ട മൂല്യങ്ങൾ പകർന്നു നൽകുവാനും സാമൂഹിക ജീവിതം സാധ്യമാക്കുവാനും അധ്യാപകരുണ്ടാവണം. ആ തിരിച്ചറിവുകളുടെ കൂടെ ഫലമാണ് മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന് ശാസ്ത്രജ്ഞനും രാഷ്ട്രത്തലവനും ഉൾപ്പെടെയുള്ള നിരവധി ജോലികൾക്കിടയിലും തനിക്ക് പ്രിയം ഒരു അധ്യാപകൻ എന്നറിയപ്പെടാനാണ് എന്ന് പറയാൻ കാരണം. കബീർദാസ് പറയുന്നത് പോലെ, ഗുരുവും ദൈവവും എന്റെ കൺമുന്നിൽ വരികയാണെങ്കിൽ ഞാൻ ആദ്യം വണങ്ങുക ഗുരുവിനെയായിരിക്കും. കാരണം ഗുരുവാണ് എനിക്ക് ദൈവത്തെ കാണിച്ചു തന്നത്. അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്ന എല്ലാ അധ്യാപകരെയും ആദരപൂർവ്വം ഓർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബിൻ.